ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഒരു സുപ്രഭാതത്തിലൂടെ നമുക്ക് അവിടുത്തെ വചനവുമായി നിൽപ്പാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് ഇന്ന് നാം വന്നിരിക്കുകയാണ്. അതിൻ്റെ 26-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 27 തൊട്ട് 31 വരെയുള്ള വാക്യങ്ങൾ നോക്കാം. അവിടെ നാം കാണുന്നത് മോശയും അഹരോനും കൂടെ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ പോയി പ്രത്യക്ഷപ്പെടുന്ന രംഗമാണ്. അവരവരോട് സംസാരിക്കുന്ന രംഗമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ആത്മീയമായ രീതിയിൽ നാം നോക്കിക്കഴിയുമ്പോൾ വിശ്വാസത്തിലൂടെ വലിയവനായ ദൈവത്തിൻ്റെ ആ അത്ഭുതങ്ങൾ കണ്ട് അത് ദൈവത്തിൻ്റെ വാക്കുകളാണ് എന്ന് അവർ ഉറപ്പിക്കുന്ന രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ യഹോവ അഹരോനോട്, നീ മരുഭൂമിയിൽ മോശയെ എതിരേൽപ്പാൻ ചെല്ലുക എന്ന് കൽപ്പിച്ചു. അവൻ ചെന്ന് ദൈവത്തിൻ്റെ പർവ്വതത്തിൽ വെച്ച് അവനെ എതിരേറ്റ് ചുംബിച്ചു. യഹോവ തന്നെ ഏൽപ്പിച്ചയച്ച വചനങ്ങളൊക്കെയും തന്നോട് കൽപ്പിച്ച അടയാളങ്ങളൊക്കെയും മോശ അഹരോനെ അറിയിച്ചു. പിന്നെ മോശയും അഹരോനും പോയി ഇസ്രായേൽ മക്കളുടെ മൂപ്പന്മാരെ ഒക്കെയും കൂട്ടിവരുത്തി യഹോവ മോശയോട് കൽപ്പിച്ച വചനങ്ങളെല്ലാം അഹരോൻ പറഞ്ഞു കേൾപ്പിച്ചു. ജനം കാൺകെ അടയാളങ്ങളും പ്രവർത്തിച്ചു. അപ്പോൾ ജനം വിശ്വസിച്ചു, യഹോവ ഇസ്രായേൽ മക്കളെ സന്ദർശിച്ചു എന്നും തങ്ങളുടെ കഷ്ടത കടാക്ഷിച്ചു എന്നും കേട്ടിട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു. പ്രിയ വിശ്വാസികളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അഹരോനും മോശയും തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. 4-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിലും നമുക്ക് ഇതേ കാര്യം തന്നെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ദൈവം മോശയെ ഇവിടെ പറയുന്നത് അഹരോനെ ആ സ്ഥലത്തേക്ക് അയക്കും എന്നുള്ള അത് നമുക്ക് കാണുന്നു. അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മോശയോട് പറഞ്ഞു, നിനക്ക് ശക്തിയില്ലെങ്കിൽ നിൻ്റെ സഹോദരനും വരും, നിന്നോട് കൂടെ ആയിരിക്കും എന്ന് അവിടെ പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ മോശ കാണിച്ച ആ ദൈവത്തിൻ്റെ രണ്ട് അത്ഭുത മുഖാന്തരമായിട്ട് ഇസ്രായേൽ മക്കൾ അവരെ വിശ്വസിക്കുകയാണ്. മോശ അവിശ്വസ്തനായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം ഇവിടെ നാം കാണുന്നത് അവൻ വിശ്വസ്തനായിട്ട് ഇരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യരുടെ അവിശ്വസ്തതയ്ക്കൊത്തവണ്ണം ദൈവം പ്രവർത്തിക്കുന്നവനല്ല. ദൈവം പറഞ്ഞ കാര്യങ്ങൾ മനുഷ്യർ വിശ്വസിച്ചില്ലെങ്കിലും താൻ അതേപടി ചെയ്യും, അത് ചെറുതായിരുന്നാലും വലുതായിരുന്നാലും. ഇവിടെ അഹരോനെ തൻ്റെ അടുക്കലേക്ക് അയക്കുന്നത് മുഖാന്തരമായിട്ട് ദൈവം തന്നോട് കാണിച്ച ആ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. താൻ ആ മുൾപ്പടർപ്പിൽ വെച്ച് കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ 3-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ളതായ വാക്യങ്ങളിൽ ഈ കാര്യം മോശയ്ക്ക് ദൈവം പ്രോമിസ് ചെയ്തതാണ്. അതിൻ്റെ ആ പൂർത്തീകരണമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ കരം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഇവിടെ രണ്ട് അടയാളങ്ങളാണ് ചെയ്യുമ്പോൾ തന്നെ ഇസ്രായേൽ മക്കൾ അത് വിശ്വസിക്കുന്നു. അത് വിശ്വസിച്ചില്ലായിരുന്നെങ്കിൽ മൂന്നാമത്തെ അടയാളമെന്ന് പറയുന്നത് ഒരു ന്യായവിധിയായിരുന്നു, ഒരു ജഡ്ജ്മെൻ്റ് ആയിരുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ അവർ ദൈവസന്നിധിയിൽ തന്നെത്താൻ അവർ വിശ്വസിക്കുകയായിരുന്നു ചെയ്തത്. ദൈവം പറഞ്ഞ ആ പ്രോമിസ് അതേപടി അവർ കേട്ടു. മാത്രമല്ല അവരത് വിശ്വസിക്കുകയും ചെയ്തു. 3:18 നമുക്ക് കാണുന്നത് അതുതന്നെയാണ്. അവർ നിൻ്റെ വാക്കുകളെ വിശ്വസിക്കും. അവർ വളരെ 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 ആ ജാഗ്രതയോടുകൂടെ കാത്തിരുന്നതാണ് അവരുടെ വിടുതൽ എന്ന് പറയുന്നത്. ആ വിടുതൽ അവരുടെ ജീവിതത്തിൽ വന്നു. ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാനായിട്ട് വരുന്നു എന്നുള്ളതായ ആ കാര്യം അവർ മനസ്സിലാക്കി. അവൻ മോശ ആദ്യമേ ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ വേണ്ടി അവൻ സ്വയമായിട്ട് ചെന്നു. പക്ഷേ അന്ന് അതവർ വിശ്വസിച്ചില്ല, അവരവനെ റിജക്റ്റ് ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ മോശ അവരുടെ അടുക്കൽ ചെല്ലുമ്പോൾ ദൈവം മോശയെ വിട്ടത് അവർ വിശ്വസിക്കുവാൻ തക്കവണ്ണം അവരുടെ ഹൃദയങ്ങളെ ദൈവം ആ രീതിയിൽ തയ്യാറാക്കി എന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളൊരു പാഠമെന്ന് പറയുന്നത്, നാം വിശ്വസ്തർ അല്ല ഇരുന്നാൽ പോലും വലിയവനായ ദൈവം വിശ്വസ്തനാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ദൈവം ഈ അടയാളങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുവാനായിട്ട്, അവൻ്റെ വിശ്വസ്തത കാണിക്കുവാനായിട്ട് അവർ ഉടമ്പെടുന്ന ആ പ്രവർത്തനമാണ് ഇവിടെ കാണുന്നത്. 2 തിമോത്തിയോസ് 2-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം വിശ്വസ്തർ അല്ല എങ്കിൽ പോലും വലിയവനായ ദൈവം എപ്പോഴും വിശ്വസ്തനാണ്. അവന് ഒരിക്കലും അവൻ്റെ സ്വഭാവം ത്യജിച്ചു കളയുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസമുണ്ടാകും, എന്നാൽ ദൈവിക സ്വഭാവത്തിന് ഒരിക്കലും ഒരു വ്യത്യാസമുണ്ടാകുന്നില്ല എന്നുള്ള കാരണം. അതുകൊണ്ട് നാം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടെ അത് അതേപടി നാം വിശ്വസിച്ച് ദൈവമാണ് അത് ചെയ്യുന്നത്, ദൈവം അത് പൂർത്തീകരിക്കും. അത് ചെറിയ കാര്യമാണെങ്കിലും അഹരോനെ വിടുക എന്ന് പറയുന്നത് നോക്കുമ്പോൾ മറ്റുള്ള ദൈവിക പ്രവർത്തനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ചെറിയൊരു കാര്യമാണ്. പക്ഷേ അതുപോലും വലിയവനായ ദൈവം മോശയോട് കൽപ്പിച്ചത് അനുസരിച്ച് അവൻ അത് ചെയ്തു. ദൈവത്തിൻ്റെ വിശ്വസ്തത ആ ഇസ്രായേൽ മക്കളുടെ ഹൃദയങ്ങളോടും ദൈവം ഇടപെട്ടു. ഒരിക്കൽ മോശയെ തിരസ്കരിച്ചു കളഞ്ഞ അവർ ഇപ്പോൾ ദൈവം അയച്ചപ്പോൾ അവർക്ക് വിശ്വസിക്കുവാൻ, അവർക്ക് വലിയൊരു വിടുതൽ ദൈവം തന്നെയാണ് ഒരുക്കിക്കൊണ്ട് വന്നത് എന്ന് വിശ്വസിക്കുവാനായിട്ടുള്ളതായ ഒരു മനസ്സ് അവർക്ക് കൊടുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തതയും ഇസ്രായേൽ മക്കളുടെ ആ ദൈവത്തിലുള്ളതായ വിശ്വാസവും മോശയിൽ അവരെ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് വലിയ അടയാളങ്ങളും വലിയ അത്ഭുതങ്ങളുമാണ് അടുത്ത അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പലപ്പോഴും അവിശ്വസ്തരാണ്. എന്നാൽ നമ്മുടെ അവിശ്വസ്തത മാറ്റി നാം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ നിൽപ്പാൻ വലിയവനായ ദൈവം ഈ വചനങ്ങൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.